യമനിലേക്ക് അമേരിക്കയുടെ കനത്ത വ്യോമാക്രമണം. കഴിഞ്ഞ രാത്രി പതിമൂന്ന് തവണയാണ് അമേരിക്കൻ പോർ വിമാനങ്ങൾ യമനിലെ ഹൂതി കേന്ദ്രങ്ങളിലേക്ക് ആക്രമണം നടത്തിയത്. യമന്റെ തലസ്ഥാനമായ സനയിലും ഹൂതികളുടെ നിയന്ത്രണത്തിലുള്ള ഹുദൈദ തുറമുഖത്തിലേക്കും അതിഭീകരമായ വ്യോമാക്രമണമാണ് അമേരിക്കൻ സേന നടത്തിയതെന്നുള്ള വിവരങ്ങൾ പുറത്തു വരുന്നു. കോസ്റ്റൽ സിറ്റിയായ റാസിസയിലെ തുറമുഖത്തിലേക്ക് നടത്തിയ ആക്രമണത്തിൽ ഒരു ഓയിൽ റിഫൈനറി ഒന്നാകെ കത്തിയമർന്നു എന്നുള്ള വാർത്തകളും അന്താരാഷ്ട്ര മാധ്യമങ്ങൾ പുറത്തുവിടുകയാണ്. ഈ ഒരൊറ്റ ആക്രമണത്തിൽ മാത്രം എഴുപത്തിനാലോളം പേർ കൊല്ലപ്പെട്ടുവെന്നും നൂറ്റി എഴുപതിലധികം പേർക്ക് പരിക്കേറ്റുവെന്നുള്ള വാർത്തകളാണ് ഇപ്പോൾ ഇപ്പോൾ പുറത്തു വരുന്നത്. ഈ കൊല്ലപ്പെട്ടവരിലധികം പേരും ഹിസ്ബുള്ള ഭീകരവാദികളാണെന്ന് അമേരിക്കൻ വ്യോമസേനയും അവകാശപ്പെടുന്നുണ്ട്. മാസങ്ങളായി തുടരുന്ന സംഘർഷം അതിന്റെ ഏറ്റവും രൂക്ഷമായ അവസ്ഥയിലേക്ക് എത്തുകയായിരുന്നു. കഴിഞ്ഞ ദിവസം അമേരിക്കയുടെ യു എസ് എസ് ട്രൂമാന് നേരെ ഹൂതികളുടെ റോക്കറ്റ് ആക്രമണം ഉണ്ടായിരുന്നു. ചെങ്കടലിലും ഏദൻ കടലിടുക്കിലൂടെയും കടന്നു പോകുന്ന അമേരിക്കൻ ബ്രിട്ടീഷ് ചരക്ക് കപ്പലുകളെയും നാവികസേനയുടെ പടക്കപ്പലുകൾക്ക് നേരെ നിരന്തരമായ ആക്രമണം നടത്തുകയായിരുന്നു ഹൂതി വിമതന്മാർ. ഇതിനുള്ള തിരിച്ചടി എന്നോണമാണ് കഴിഞ്ഞ ദിവസം അർദ്ധരാത്രിയോടുകൂടി പതിമൂന്നിടങ്ങളിലായി പോർ വിമാനങ്ങൾ ആക്രമണം നടത്തിയത്. വൻതോതിലുള്ള നാശനഷ്ടങ്ങൾ ഹൂതികൾക്ക് സംഭവിച്ചു എന്നാണ് വിലയിരുത്തപ്പെടുന്നത്. യമന്റെ തലസ്ഥാനമായ സനയുടെ പ്രാന്തപ്രദേശങ്ങളിലുള്ള ഹൂതി കേന്ദ്രങ്ങളിലേക്ക്, ആയുധ നിർമ്മാണശാലകളിലേക്ക്, ആയുധ സംഭരണശാലകളിലേക്ക്, മറ്റ് ഊർജ പ്ലാന്റുകളിലേക്കൊക്കെ തന്നെ ഈ ഊർജ പ്ലാന്റുകളിലേക്കൊക്കെ തന്നെ അമേരിക്കയുടെ വ്യോമാക്രമണം ഉണ്ടായി. ഏറ്റവും അധികമായി അമേരിക്കൻ വ്യോമസേന ലക്ഷ്യം വെച്ചത് ഹൊദൈദ തുറമുഖവും റാസിസ തുറമുഖവുമാണ്. റാസിസ തുറമുഖത്തിന് സമീപമുള്ള വലിയ പടുകൂറ്റൻ ഓയിൽ റിഫൈനറി ഹൂതികളുടെ സാമ്പത്തിക സംവിധാനങ്ങളുടെ അല്ലെങ്കിൽ സാമ്പത്തിക ശേഷിയുടെ പ്രധാനപ്പെട്ട ഉറവിടം ഇത്തരത്തിലുള്ള ഓയിൽ റിഫൈനറികളാണ്. യമൻ സർക്കാരിൽ നിന്ന് ഹൂതികൾ പിടിച്ചെടുത്ത ഈ ഓയിൽ റിഫൈനറികൾ വഴിയാണ് പ്രധാനമായും ഓയിൽ കള്ളക്കടത്ത് ലോകത്താകമാനം നടക്കുന്നത്. അത്തരത്തിലുള്ള പ്രധാനപ്പെട്ട ഒരു ഓയിൽ റിഫൈനറി ആയിരുന്നു റാസിസ. റാസിസയിലെ ഓയിൽ റിഫൈനറിക്ക് നേരെയായിരുന്നു അമേരിക്കൻ വ്യോമസേനയുടെ പ്രധാനപ്പെട്ട ആക്രമണം. ആക്രമണത്തിൽ വൻ സ്ഫോടനങ്ങൾ, വൻ തീപിടുത്തം മേഖലയിൽ ഉണ്ടായി എന്നുള്ള വാർത്തകൾ പുറത്തു വരുന്നു. സ്ഫോടനങ്ങളിലാണ് എഴുപത്തിനാലോളം പേർ കൊല്ലപ്പെട്ടത്. കൊല്ലപ്പെട്ടവരിലധികവും ഹിസ്ബുള്ളയുടെ ഭീകരവാദികളാണെന്ന് അമേരിക്കൻ വ്യോമസേന അവകാശപ്പെടുന്നു. നൂറ്റി എഴുപതോളം പേർക്ക് പരിക്കേറ്റിട്ടുണ്ട്. പലരുടെയും പരിക്ക് അതിഗുരുതരമാണ് എന്നാണ് ലഭിക്കുന്ന വിവരങ്ങൾ. അങ്ങനെ കഴിഞ്ഞ ദിവസം രാത്രി നടന്ന ആക്രമണത്തെ തുടർന്നുണ്ടായ തീപിടുത്തം ഇപ്പോഴും സനയുടെയും അതുപോലെ റാസിസയുടെയും മേഖലകളിൽ പടരുന്നുണ്ട് എന്നുള്ള വാർത്തകൾ പുറത്തു വരികയാണ്. തീയണയ്ക്കാനുള്ള പരിശ്രമങ്ങൾ പലതവണ പാളിയിരിക്കുന്നു. വൻതോതിലുള്ള നാശനഷ്ടം യമന്റെ വിവിധ ഭാഗങ്ങളിൽ ഈ അമേരിക്കൻ ആക്രമണത്തിലുണ്ടായി എന്നുള്ള വാർത്തകളാണ് പുറത്തു വരുന്നത്.
അമേരിക്ക ഹൂതികളെ ആക്രമിച്ചു തുടങ്ങിയിട്ട് ഒന്ന് രണ്ട് മാസക്കാലമായി. ഇസ്രായേൽ ഹമാസ് യുദ്ധം ആരംഭിച്ചതിന് പിന്നാലെയാണ് ചെങ്കടലിലൂടെയും ഏദൻ കടലിടുക്കിലൂടെയുമുള്ള ചരക്ക് കപ്പലുകളെ അതുപോലെ നാവികസേന കപ്പലുകളെ ആക്രമിക്കാൻ ഹൂതികൾ ആരംഭിച്ചത്. ആദ്യം ലക്ഷ്യമിട്ടത് ഇസ്രായേലുമായി ബന്ധപ്പെട്ട ചരക്ക് കപ്പലുകളെ ആയിരുന്നെങ്കിൽ പിന്നീട് അമേരിക്കയുമായും ബ്രിട്ടനുമായും യൂറോപ്പുമായും ഒക്കെ ബന്ധമുള്ള കപ്പലുകളെ ഒന്നാകെ ആക്രമിക്കാൻ ഹൂതികൾ മുതിർന്നു. തുടർന്ന് അമേരിക്കയും ബ്രിട്ടനും അടക്കം പത്ത് സഖ്യരാജ്യങ്ങൾ ഒന്നു ചേർന്ന് പ്രതിരോധ സേന രൂപീകരിച്ചു. അവരുടെ ആക്രമണമുണ്ടായെങ്കിൽ പോലും ഹൂതികളെ നിലയ്ക്ക് നിർത്താൻ ഇതുവരെ കഴിഞ്ഞിരുന്നില്ല. ഇതിന് പിന്നാലെയാണ് അമേരിക്കയും ബ്രിട്ടനും സംയുക്തമായി ഹൂതികൾക്ക് നേരെ യമനിലേക്ക് ആക്രമണം ആരംഭിച്ചത്. ഹൂതികളുടെ പ്രധാനപ്പെട്ട തുറമുഖമായ ഹൂതികളുടെ ശക്തി കേന്ദ്രമായ ഹുദൈദയ്ക്ക് നേരെയായിരുന്നു പലതവണ ആക്രമണം നടത്തിയത്. ഇസ്രായേൽ പോലും രണ്ട് തവണ ഹുദൈദയിൽ ബോംബിടുകയും ചെയ്തിരുന്നു. ഹുദൈദ വഴിയാണ് ലോകത്താകമാനമുള്ള ഇസ്ലാമിക തീവ്രവാദികൾക്ക് ആയുധങ്ങളും മയക്കുമരുന്നുമടക്കം കടത്തപ്പെടുന്നത്. ഹൂതികളുടെ പ്രധാനപ്പെട്ട വരുമാന മാർഗം ഹുദൈദ തുറമുഖം വഴിയുള്ള ചരക്ക് നീക്കമാണ്. ഏറ്റവും പ്രധാനമായി അത് ആയുധക്കടത്തും മയക്കുമരുന്ന് കടത്തുമാണ്. അത് കഴിഞ്ഞാൽ ഹൂതികളുടെ പ്രധാനപ്പെട്ട വരുമാന മാർഗം ഓയിൽ റിഫൈനറികളാണ്. യമൻ സർക്കാരിൽ നിന്ന് ഹൂതികൾ പിടിച്ചെടുത്ത ഓയിൽ റിഫൈനറികളിലൂടെയുള്ള ഇന്ധന ഇന്ധന കച്ചവടമാണ് ഹൂതികളുടെ മറ്റൊരു പ്രധാനപ്പെട്ട വരുമാന മാർഗം. ആ ഇന്ധന ആ കച്ചവടം, ആ വരുമാന മാർഗം ഇല്ലാതാക്കുകയാണ് ഇപ്പോൾ അമേരിക്ക ചെയ്തിരിക്കുന്നത്. റാസിസ ഓയിൽ റിഫൈനറിക്ക് നേരെ വലിയ ആക്രമണം ഉണ്ടായിരിക്കുന്നു. ആക്രമണത്തിൽ റാസിസ ഓയിൽ റിഫൈനറിക്ക് ഓയിൽ റിഫൈനറിക്ക് സാരമായ കേടുപാടുകൾ ഉണ്ടായിരിക്കുന്നു എന്നുള്ള വാർത്തകളാണ് പുറത്തു വരുന്നത്. വൻതോതിലുള്ള തീപിടുത്തം മേഖലയിലാകെ പടർന്നിരിക്കുന്നു. നേരത്തെ സനയ്ക്ക് സമീപമുള്ള ഹൂതികളുടെ പ്രധാനപ്പെട്ട കേന്ദ്രങ്ങൾ, ആയുധശാലകൾ, ആയുധ സംഭരണശാലകൾ, ആയുധ നിർമ്മാണ കേന്ദ്രങ്ങളൊക്കെ തന്നെ ഇസ്രായേലും അമേരിക്കയും ആക്രമിച്ചിരുന്നു. ഹൂതികളുടെ നടുവൊടിക്കുന്നതിനുള്ള ആക്രമണ പദ്ധതിയാണ് അമേരിക്ക തയ്യാറാക്കിയത്. ഇറാന്റെ ഏറ്റവും പ്രധാനപ്പെട്ട മിഡിൽ ഈസ്റ്റിലെ പ്രോക്സികളാണ് ഹൂതികൾ. ഇറാൻ ആയുധങ്ങൾ നൽകുന്നു, ഇറാൻ സാമ്പത്തിക സഹായം നൽകുന്നു, എന്നിട്ട് ഇറാന്റെ ശത്രുക്കൾക്ക് നേരെ ആക്രമണത്തിന് ഹൂതികളെ നിയോഗിക്കുന്നു. ഹൂതികളാകട്ടെ ഇറാൻ എന്തു പറയുന്നു അത് ചെയ്യാൻ വേണ്ടി കാത്തിരിക്കുന്ന ഒരു ഭീകര സംഘടനയാണ്, ഇസ്ലാമിക ഭീകര സംഘടനയാണ്. ആ ഹൂതികളുടെ പ്രധാനപ്പെട്ട വിനോദം എന്ന് പറയുന്നത് ഇസ്രായേലിനെ ആക്രമിക്കുക, അതുപോലെ ഇസ്രായേലിലേക്ക് നിരന്തരമായി ബാലിസ്റ്റിക് മിസൈലുകൾ, ഹൈപ്പർസോണിക് മിസൈലുകളൊക്കെ തൊടുക്കുക എന്നുള്ളതാണ്. ഈ ആയുധം നൽകുന്നത് ഇറാനാണ്. ആയുധം ഇറാൻ നൽകിയിട്ട് ഇസ്രായേലിനെ ആക്രമിക്കാൻ പറയുന്നു. അതിന്റെ തിരിച്ചടി ഏറ്റുവാങ്ങുന്നതാകട്ടെ യമനിലെ സാധാരണ ജനങ്ങളാണ്. അതുകൊണ്ട് തന്നെ യമൻ ഭരണകൂടം ഇപ്പോൾ ഹൂതികൾക്ക് നേരെയുള്ള സൈനിക നടപടി ആരംഭിച്ചിരിക്കുന്നു. എൺപതിനായിരത്തോളം യമൻ സൈനികർ ഹൂതികൾക്കെതിരെയുള്ള യുദ്ധത്തിൽ അണിനിരക്കുമെന്നുള്ള വിവരങ്ങളാണ് പുറത്തു വരുന്നത്. രണ്ടായിരത്തി പതിനാലിലാണ് ഹുദൈദ തുറമുഖവും സനയടക്കമുള്ള പ്രദേശങ്ങളുടെയും നിയന്ത്രണം യമൻ സർക്കാരിൽ നിന്ന് ഹൂതികൾ പിടിച്ചെടുത്തത്. ഹൂതികളുടെ ആ ആക്രമണത്തിന്, വിമത നീക്കത്തിന് പിന്നിൽ ഇറാന്റെ സൈനിക സഹായമുണ്ടായിരുന്നു. ഇറാന്റെ പിന്തുണയോടുകൂടിയാണ് യമൻ ഭരണകൂടത്തെ അട്ടിമറിച്ചുകൊണ്ട്, അല്ലെങ്കിൽ യമൻ ഭരണകൂടത്തെ തോൽപ്പിച്ചുകൊണ്ട് ഹുദൈദ തുറമുഖവും സന അടക്കമുള്ള തലസ്ഥാന മേഖലകളും ഹൂതികൾ തങ്ങളുടെ നിയന്ത്രണത്തിലാക്കിയത്. ഇപ്പോൾ ഇതാ യമൻ ഭരണകൂടം ഹൂതികൾക്കെതിരെ പരസ്യമായ യുദ്ധപ്രഖ്യാപനം നടത്തിയിരിക്കുന്നു. അമേരിക്കൻ ഭടന്മാരുടെ, അമേരിക്കൻ സൈന്യത്തിന്റെ സഹായത്തോടുകൂടി ഹൂതികൾക്കെതിരെ ഒരു കരയുദ്ധത്തിനുള്ള തയ്യാറെടുപ്പുകൾ ആരംഭിക്കുകയാണ് യമന്റെ ഭരണകൂടം. കഴിഞ്ഞ ദിവസം അമേരിക്കയുടെ യു എസ് എസ് ട്രൂമാന് നേരെ ഹൂതികളുടെ റോക്കറ്റ് ആക്രമണം ഉണ്ടായിരുന്നു. ചെങ്കടലിലും ഏദൻ കടലിടുക്കിലൂടെയും കടന്നു പോകുന്ന അമേരിക്കൻ, ബ്രിട്ടീഷ് ചരക്ക് കപ്പലുകളെയും നാവികസേനയുടെ പടക്കപ്പലുകൾക്ക് നേരെ നിരന്തരമായ ആക്രമണം നടത്തുകയായിരുന്നു ഹൂതി വിമതന്മാർ. ഇതിനുള്ള തിരിച്ചടി എന്നോണമാണ് കഴിഞ്ഞ ദിവസം അർദ്ധരാത്രിയോടുകൂടി പതിമൂന്നിടങ്ങളിലായി പോർ വിമാനങ്ങൾ ആക്രമണം നടത്തിയത്. വൻതോതിലുള്ള നാശനഷ്ടങ്ങൾ ഹൂതികൾക്ക് സംഭവിച്ചു എന്നാണ് വിലയിരുത്തപ്പെടുന്നത്. യമന്റെ തലസ്ഥാനമായ സനയുടെ പ്രാന്ത പ്രദേശങ്ങളിലുള്ള ഹൂതി കേന്ദ്രങ്ങളിലേക്ക്, ആയുധ നിർമ്മാണശാലകളിലേക്ക്, ആയുധ സംഭരണശാലകളിലേക്ക്, മറ്റ് ഊർജ പ്ലാന്റുകളിലേക്കൊക്കെ തന്നെ ഈ ഊർജ പ്ലാന്റുകളിലേക്കൊക്കെ തന്നെ അമേരിക്കയുടെ വ്യോമാക്രമണം ഉണ്ടായി. ഏറ്റവും അധികമായി അമേരിക്കൻ വ്യോമസേന ലക്ഷ്യം വെച്ചത് ഹൊദൈദ തുറമുഖവും റാസിസ തുറമുഖവുമാണ്. റാസിസ തുറമുഖത്തിന് സമീപമുള്ള വലിയ പടുകൂറ്റൻ ഓയിൽ റിഫൈനറി.